വെട്ടത്തിൽ മനുഷ്യനെ തിരഞ്ഞ മഹാമനീഷികൾ മറഞ്ഞുപോയി. ദീനതയിൽ മനം നൊന്ത് അർദ്ധനഗ്നത സ്വീകരിച്ച ഫക്കീറും വിസ്മൃതിയിൽ ആണ്ടുപോയി. കരിപുരണ്ട മനസ്സും വിഷം നിറച്ച വചസ്സും ദുരമൂത്ത കരങ്ങളും നമ്മുടെ സ്വർഗഭൂമികയെ തരിശാക്കുമ്പോൾ മാനവികതയുടെ ഉണർത്തുപാട്ടുമായി കാന്തപുരം നയിക്കുന്ന കേരള യാത്ര.
ധാർമ്മിക വിപ്ലവം, ധാർമ്മിക വിപ്ലവം.
സമരഭൂമികൾ ജയിച്ചടക്കാൻ നാം ഉയർത്തിയ മുദ്രാവാക്യം
ധാർമ്മിക വിപ്ലവം.
ഓലക്കീറിന്റെ പേരിൽ ദശാബ്ദങ്ങളോളം അറേബ്യൻ സൈകതയിൽ ചോരക്കളങ്ങൾ തീർത്ത കാട്ടാള മാനസരെ സ്നേഹമാല്യത്താൽ മാനവികതയുടെ ശ്രേഷ്ഠ മാനുസരാക്കിയ തിരുനബിയുടെ സ്നേഹ സന്ദേശങ്ങളെ ഉയർത്തിപ്പാടി കാന്തപുരം നയിക്കുന്ന കേരളയാത്ര. മാനുഷ്യത്തിന് മാനത്തോളം പൊക്കമുണ്ടായിരുന്ന കേരളീയ മാനസങ്ങളെ കൈരാതങ്ങളുടെ പാതാളത്തിലേക്ക് ചവിട്ടിയാഴ്ത്തുന്ന ആസുരകാലത്ത്, ബന്ധങ്ങൾ തേഞ്ഞുമെലിഞ്ഞറ്റുപോകുന്ന തലതെറിച്ച കാലത്ത്, പണം നേടാൻ നെറികേടുകളെ പ്രണയിക്കുന്ന ഇരുണ്ട കാലത്ത് സ്നേഹ സന്ദേശ വചസ്സുമായി മാനവികതയെ ഉണർത്തുന്നു കാന്തപുരത്തിന്റെ കേരളയാത്ര.
സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് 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 SSF സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം, ധാർമ്മിക വിപ്ലവം.
സമരഭൂമികൾ ജയിച്ചടക്കാൻ നാം ഉയർത്തിയ മുദ്രാവാക്യം
ധാർമ്മിക വിപ്ലവം.